പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടങ്ങൾ ഫുള്ള് വർക്ക് കഴിഞ്ഞ ആറുവരിപ്പാത. എന്തായാലും ചിന്തിക്കാൻ പറ്റുമോ? ഈ ഭാഗത്ത് കുറച്ചൊരു ഭാഗം ഉണ്ട് കേട്ടോ. ഈ ഭാഗം കുറച്ച് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാണ്ട്. അതുവരെ സർവീസ് റോഡ് പന്തിരങ്കാവ് ഫുള്ള് സർവീസ് റോഡ് ഇങ്ങോട്ട് വന്നിട്ട് ഇതാ ഇതിലേ അങ്ങോട്ട് കയറുക കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ ഇപ്പുറത്തായിട്ടുള്ളത് അറപ്പുഴ മുതൽ നമ്മുടെ പന്തീരങ്കാവ് വരെയുള്ള കാഴ്ചകളാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ ഫുൾ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഇതാ അറപ്പുഴ പാല കാണേണ്ടത്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ പന്തീരങ്കാവ് വരെയുള്ള വർക്കുകളൊക്കെ എന്തൊക്കെയായി നോക്കട്ടെ. ഇവിടെ നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ഈ ഏരിയ ഫുൾ വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. പന്തീരങ്കാവ് വരെ മൊത്തം വർക്ക് കഴിഞ്ഞ ഒരു ഏരിയ ആണ് കണ്ടോ. സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഉഷാറാക്കിയിട്ടുണ്ട്. ഇനി അപ്പുറം ആ ഭാഗത്തുള്ള അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് വയൽക്കര ഭാഗത്ത്. അവിടാണ് കുറച്ചൊരു വർക്ക് ഉള്ളത് കേട്ടോ. ആ കാണാ തല വരെയുള്ള വർക്ക് കേട്ടോ. അപ്പൊ നമുക്ക് അണ്ടർപാസിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ പറയാനുണ്ട് നമുക്ക്. ഇതാ ഇപ്പുറത്തെ സൈഡ് ടാറിങ് ഒക്കെ കഴിഞ്ഞാട്ടോ. ടാറിങ് ഒക്കെ കഴിഞ്ഞു. ക്രാഷ് ബാരിയറിന്റെ വർക്ക് ആ ഭാഗത്ത് സർവീസ് റോഡിന്റെ വർക്ക് ഉണ്ട് കേട്ടോ. അതുപോലെ ഈ മണ്ണ് വരെ എന്തിനാ ടാറിങ് ചെയ്തിട്ട് മുകളിൽ കൊണ്ടിട്ടെന്നൊരു ഐഡിയ ഇല്ല. പക്ഷേ ആ അണ്ടർപാസിൻ്റെ അവിടെ മണ്ണെടുത്ത തൽക്കാലം മാറ്റി വെച്ചായിരിക്കും. അവിടെ ജെ സി ബി കാണുന്നുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഇതാ നമ്മുടെ വയൽക്കര ഭാഗത്തുള്ള അണ്ടർപാസ് കേട്ടോ. അതുവരെയുള്ള വർക്ക് ആറ് വരി പാത ഫുൾ വർക്ക് കഴിഞ്ഞിട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇനിയുള്ളത്. ഇവിടെ ഇതാ അണ്ടർപാസിന് അവിടെ ആറി ബ്ലോക്ക് വെച്ചിതാ ഇങ്ങനെ കെട്ടിപ്പൊക്കുണ്ട്, മണ്ണിട്ട് ഇങ്ങനെ നികത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗം ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയയാണ്. ആ ഭാഗം മൊത്തം സർവീസ് റോഡിൻ്റെ വർക്ക് അതുവരെ കഴിഞ്ഞിട്ടോ. കുറച്ചൊരു ഭാഗമുണ്ട് ആ മൂർക്കനാട് ഹോസ്പിറ്റലിന് അവിടേക്ക് പോണ ആ ഭാഗത്ത് കുറച്ചുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതേ, നമ്മൾ ഒരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞില്ലേ, നമ്മുടെ ഈ നാട്ടിലുള്ള ആൾക്കാർ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരിൻ്റെ വീഡിയോ കാണുക ഒന്ന് ശ്രദ്ധയിൽ വെച്ചോളിട്ടോ. അതായത് നമ്മുടെ ഇവിടെ മൂർക്കനാട് ഹോസ്പിറ്റല് ഒരുപാട് ആൾക്കാർ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാട്ടോ. ആ ഹോസ്പിറ്റല് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടേക്ക് പോകുന്ന ആൾക്കാരിതാ ഇനി പന്തീരങ്കാവ് കഴിഞ്ഞ് ഇങ്ങനെ ഹൈവേക്കാ പോരുന്നുണ്ടെങ്കിൽ, ബൈപ്പാസിനാ പോരുന്നുണ്ടെങ്കിൽ ഇതാ ഇതുവരെ വരണം കേട്ടോ. ഇതുവരെ വന്നിട്ട് അണ്ടർപാസിന് തിരിഞ്ഞിട്ട് ഇതിലേ അങ്ങനെ പോയിട്ട് അവിടേക്ക് തിരിഞ്ഞ് അങ്ങനെ പോകണം കേട്ടോ. അല്ലാതെ അവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പം ഇപ്പം നിലവിൽ ആ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് ഹോസ്പിറ്റലിൽ അങ്ങോട്ട് ഒരു ക്രോസ് ഉണ്ട്. അതൊക്കെ കുറച്ച് കഴിഞ്ഞാലൊക്കെ മൂടിപ്പോകും. പിന്നെയുള്ള പോകുമ്പോൾ ഇതാട്ടോ നമ്മുടെ സർവീസ് റോഡിന് ഇങ്ങനെ പോന്നിട്ട് അതിന് വേണ്ടിയിട്ടാട്ടോ അവിടെ കാര്യമായിട്ടുള്ള ഒരു അണ്ടർപാസ് ഇവിടെ വന്നത് തന്നെ. അണ്ടർപാസ് ഇവിടുത്തെ ആൾക്കാർക്ക് അർപ്പ ഭാഗത്തേക്ക് പോകണ ഒരു അണ്ടർപാസ് വേണം. അപ്പോൾ ഇതിലേ പോയിട്ട് അണ്ടർപാസിലൂടെ കയറിയിട്ട് വേണം കേട്ടോ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഏക വഴി. ഇതൊക്കെ ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ എക്സ്ട്രാ ചുറ്റണം. എന്തായാലും വേണ്ടിയില്ല, നമ്മുടെ ആറുവരിപ്പാത ഉഷാറായിട്ടാണ്ട് പോയാൽ മതി. ബാക്കിയുള്ളവർ സ്വീപ്പായാലും വേണ്ടിയില്ലല്ലേ.
അപ്പോൾ ഈ ഭാഗത്തെ വർക്കുകൾ ഇങ്ങനെ കാണാണ്ടോ. അവിടെ സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ ആറി ബ്ലോക്കിൻ്റെ വർക്കിന്. എന്താ ആറി ബ്ലോക്കിൻ്റെ വർക്കിൽ ഞാൻ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, സ്ത്രീകൾ ഒരു ഫാമിലി അടക്കം വന്നിട്ടാട്ടോ വർക്ക് എടുക്കുന്നത്. കണ്ടോ ആറി ബ്ലോക്കിൻ്റെ വർക്ക് ഉണ്ടല്ലേ നിങ്ങൾ? ഇങ്ങനെ കേട്ടോ ഷീറ്റൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കണ ആ കട്ട വെക്കുക, അതിൽ അങ്ങനെ ടൈറ്റ് ആവട്ടോ. അടിയിലൊരു ലോക്ക് ഉണ്ട്, നിങ്ങൾ അടിഭാഗത്തൊരു ലോക്ക് ഉണ്ട് കേട്ടോ. ആ ആ ലോക്കല്ല, ആ ഷീറ്റ് അടക്കം മറ്റേലേക്ക് അങ്ങോട്ട് ഇറങ്ങി നിൽക്കും. അതാണ് അതിൻ്റെ പിടുത്തം. പിന്നെ ഷീറ്റ് ഒരു ഒമ്പതടി പതിനഞ്ചടിയോളം ചില നീട്ടി നീട്ടിയൊരു ഷീറ്റ് അതിൻ്റെ മുകളിൽ മണ്ണ് വെച്ച് ഇങ്ങനെ ടൈറ്റാക്കി ടൈറ്റാക്കി അങ്ങനെ പോട്ടാ. അപ്പോൾ വർക്ക് ഈ ഭാഗമൊക്കെ ഉഷാറായി കഴിഞ്ഞു. ഇനി നമുക്ക് പന്തീരങ്കാവ് വരെയുള്ള കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. മൂർക്കനാട് ഇപ്പം പോകുന്ന ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴീൻ്റെ അവിടെ നിന്നിട്ട് നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് നേരത്തെ കാണിച്ച ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടങ്ങൾ ആറുവരിപ്പാതിൻ്റെ ഫുൾ വർക്ക് അങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മൂർക്കനാടേക്ക് പോണ ഒരു വഴീൻ്റെ ഒരു ഭാഗമാട്ടോ. അവിടെ കുറച്ച് പൊങ്ങിയ ഏരിയയാണ്. പണ്ട് ഇതിലൂടെ ഉയർന്നു പോയ സ്ഥലമായിരുന്നു കേട്ടോ. ആടാ അവിടെ പാറകളൊക്കെ എടുത്താണ്ടെങ്കിൽ വലിയൊരു പാറായിരുന്നു കേട്ടോ അവിടെ, കരിമ്പാറ. അതിൻ്റെ വീഡിയോ ഒക്കെ പണ്ട് നമ്മൾ ചെയ്തിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഗുണമുള്ളൊരു വീഡിയോ ആയിരുന്നു അതൊക്കെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടങ്ങൾ ഫുള്ള് വർക്ക് കഴിഞ്ഞ ആറുവരിപ്പാത. എന്താല്ലേ ചിന്തിക്കാൻ പറ്റുമോ? ഈ ഭാഗത്ത് കുറച്ചൊരു ഭാഗം ഉണ്ട് കേട്ടോ. ഈ ഭാഗം കുറച്ച് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാണ്ട്. അതുവരെ സർവീസ് റോഡ് പന്തിരങ്കാവ് ഫുള്ള് സർവീസ് റോഡ് ഇങ്ങോട്ട് വന്നിട്ട് ഇതാ ഇതിലേ അങ്ങോട്ട് കയറുക കേട്ടോ. അയ്യാ പന്തീരങ്കാവ് ഭാഗത്തുള്ള സർവീസ് റോഡിന് ഇങ്ങോട്ട് വരിക, പിന്നെ ഇങ്ങോട്ട് വരിക കേട്ടോ. ഇതിലാണ് കേട്ടോ ഇപ്പം നിലവിൽ നമ്മുടെ മൂർക്കനാട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഹെൽത്ത് സെൻറ്ററിലേക്ക് പോകുന്ന ഒരു റോഡ് അതാട്ടോ ആ ഭാഗത്ത്. ഇപ്പം ഇതങ്ങോട്ട് അറിയാൻ മഞ്ഞ ഓട്ടോറിക്ഷ പോകണ്ടില്ല അവിടെ. ഇനി അത് ഈ റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇതിലേ വരും, ഞാൻ പറഞ്ഞില്ലേ. അപ്പം അതിനുള്ള ഓപ്ഷൻ പിന്നെ അതുള്ളൂ കേട്ടോ. പന്തീരങ്കാവ് ഭാഗത്ത് നിന്ന് ആ ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാർ ഇതിലേ ഇങ്ങനെ പോയിട്ട് പോയി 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 ഇതിലേ ഇങ്ങനെ ആ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് തിരിച്ച് ഇതേപോലെ തിരിച്ച് വന്നതാ ഈ റോഡിന് അങ്ങനെ വന്നിട്ട് അവിടെ അവിടെ നിന്ന് അങ്ങോട്ട് കയറണം കേട്ടോ. ഈ ഓട്ടോറിക്ഷ പോണ ഇതിൽ അവിടെ നിന്ന് അങ്ങോട്ട് വലത്തോട്ട് അങ്ങോട്ട് പോകേണ്ടത്. എന്താല്ലേ ഒക്കെ സ്വീപ്പന്നാട്ടോ. പിന്നെ ഈ ഭാഗത്തുള്ള ഈ റോഡിൻ്റെ ഈ ഭാഗത്തുള്ള ആൾക്കാർക്ക് പിന്നെ ഈ നമ്മുടെ ഹൈവേൻ്റെ മുകളിലൊക്കെ ടച്ച് ചെയ്താൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പല ഊടുവഴികളും ഉണ്ട് കേട്ടോ നമ്മളെ ഈ ഹോസ്പിറ്റലിലേക്ക് വരാനുള്ള. ആ ഈ ഭാഗത്തുള്ളവർക്ക് വലിയ കുഴപ്പമില്ല. തൊട്ട ഹൈവേൻ്റെ ആ തലക്കലേക്ക് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ കേട്ടോ. ചോറൊന്നുമില്ല, ഈ ഹോസ്പിറ്റലിൽ തന്നെ ഡെയിലി വരേണ്ട കേസൊന്നുമല്ലല്ലോ, ഇടക്കിടക്കല്ലേ.
ഇല്ല, നമ്മളെ വണ്ടിയിൽ വരുമ്പോൾ കണ്ടില്ല വർക്കുകൾ മൊത്തം കഴിഞ്ഞാട്ടോ. നമ്മുടെ അറപ്പുഴ മുതൽ പന്തീരങ്കാവ്, അതുമല്ല രാമനാട്ടുകര മുതൽ പന്തീരങ്കാവ് വരെ കെ എം സി അടിപൊളിയായിട്ട് വർക്ക് ഏകദേശം ഫിനിഷിങ്ങിൽ അറപ്പുഴ പാലത്തിൻ്റെ വർക്കും പിന്നെ ചില്ലറ ചില്ലറ വർക്കുകളൊക്കെ ഉള്ളൂ കേട്ടോ. ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ അതാ അതേ അതാ കാണുന്ന നമ്മുടെ പന്തീരങ്കാവ് ഫ്ലൈ ഓവർ, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ ഉൾപ്പെടുത്തി വിശേഷങ്ങൾ പറയുമ്പേ ഒരുപാട് സമയം. ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. അതുപോലെ ആ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ആ ഒരു ഒഴിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ യൂണിറ്റിലേക്ക് ക്യാമ്സിൻ്റെ മിക്സിങ് യൂണിറ്റിലേക്കുള്ള ഒരു റോഡാണ് അത്. ഈ കുന്നിൻ്റെ മുകളിലാട്ടോ അവരുടെ മിക്സിങ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചില്ല, അവർ സമ്മതിക്കുന്നില്ല. ഒരു ബ്ലോഗർമാർക്കും എത്തിപ്പെടാൻ പറ്റാത്തൊരു ഏരിയ കേട്ടോ. ഇനിയിപ്പോൾ ചാനലാരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം കയ്യായിരിക്കും, വലിയ പിടുത്തങ്ങൾ വലിയ ഓഫീസർമാരൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ. പക്ഷേ നമ്മൾ ഞാൻ രണ്ട് മൂന്ന് വട്ടം പോയി ചോദിച്ചു, ഒരു രക്ഷയില്ല. എന്ന് വെച്ചാൽ അവർ മിക്സ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്ത് വിടണ്ടെന്നുള്ള വിചാരിച്ചിട്ടായിരിക്കുമോ എന്താണെന്നറിയില്ല. എന്തായാലും വേണ്ടിയില്ല, അവർ സമ്മതിക്കാത്തതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് ഈ ഭാഗത്തുള്ള ഇത്രയും ദൂരത്തുള്ള വിശേഷങ്ങൾ. രാമനാട്ടുകര മുതൽ പന്തീരങ്കാവ് വരെയുള്ള പന്തീരങ്കാവ് അവിടെ നിന്ന് അങ്ങോട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. പിന്നെ നമ്മളെ മൂർക്കനാട് വിഷയത്തിൻ്റെ കാര്യങ്ങളെ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്തായിട്ട് നമ്മളെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് കണ്ടോട്ടെ. ഇവിടുത്തെ യാത്രകൾക്ക് വരുന്ന മാറ്റങ്ങളൊക്കെ അടുത്തുള്ള വീട്ടുകാരും നാട്ടുകാരൊക്കെ ഒന്ന് കണ്ടോട്ടെട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.